ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഒന്നാം ദശകം. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. ശ്ലോകം 3. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. ത്വത്സ്വച്ഛത്വാദ്യദച്ഛാദിതപരസുഖചിദ് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. സാരാംശം: രജോ ഗുണം, തമോ ഗുണം ഇവയുടെ കലർപ്പില്ലാത്തതിനാൽ നിർമ്മലമാണ് സത്വഗുണം. അവിടുത്തെ ശരീരവും ഇന്ദ്രിയങ്ങളും സത്വഗുണം മാത്രമാകുന്ന ഉപാദാന കാരണത്തോടു കൂടിയതാവുന്നു എന്ന് വ്യാസഭഗവാൻ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഈ ശുദ്ധസത്വത്തിൻ്റെ നൈർമല്യം മൂലം അന്തർഭാഗത്തെ പരമാനന്ദ പ്രകാശ സ്വരൂപമായ ആത്മതത്വം മറവില്ലാതെ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. പുരാണാദി വർണ്ണനകളിലൂടെ ശ്രവണമധുരവും ദർശനശാസ്ത്രങ്ങളിലൂടെ വിചാരരമണീയവും സുഗ്രഹവുമായ ഈ ദൃശ്യമായ ഭഗവത് രൂപത്തിൽ സുകൃതികൾ രമിക്കുന്നു. എല്ലാവർക്കും subhadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.